ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും D K world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിഡിലൻ മുളക് ബജി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒരു ക്രിസ്പി ആയിട്ടുള്ള മുളക് ബജി. ഞാൻ അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ ഞാനത് മിക്കവാറും മൂന്നായിട്ട് കീറും കേട്ടോ. അത്യാവശ്യം എരിവുള്ള മുളകാണിത്. അപ്പോൾ അതിനകത്ത് കുരുവൊക്കെ ഞാൻ കുറേയൊക്കെ എടുത്ത് കളയും. കാര്യം കൊച്ചുങ്ങൾ കഴിക്കുമ്പോഴത്തേക്ക് അവർക്ക് നന്നായിട്ട് എരിയും. അതുകൊണ്ട് ഞാനിന്ന് കുറച്ച് മുളകൊക്കെ എടുത്ത് കളയും. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കുക എങ്ങനെയാണേ. ഇപ്പം ഞാൻ അത്യാവശ്യം വലിയ മുളകൊക്കെ ആണെങ്കിൽ ഞാൻ അതായത് മൂന്നായി നാലായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളതാണെങ്കിൽ ഞാൻ രണ്ടായിട്ടേ കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം ഓക്കെ, അപ്പോൾ നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്ത ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബാറ്റർ ഓൾറെഡി തയ്യാറാക്കി വെച്ചു. അപ്പോൾ അതിനകത്തിട്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ നമ്മുടെ ബാറ്ററിനകത്ത് ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പ് കടലമാവ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് വലിയ ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, പിന്നെ ഒരു രണ്ട് മൂന്ന് നുള്ളു കായപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് നുള്ളു തന്നെ സോഡാപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇട്ടേക്കുന്നത്. ഞാൻ നമ്മുടെ ആ സ്ക്രീനിൽ കൊടുത്തേക്കാൻ എന്തൊക്കെയാണ് ഞാൻ ഇട്ട ഇൻഗ്രീഡിയൻസ് എന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച്, നമ്മൾ ഒരുപാട് ഒരു ആദ്യമേ കോരി ഒഴിക്കരുത് വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഇതുപോലത്തെ തിക്ക് ബാറ്ററാക്കി വെച്ചേക്കുവാണേ. കുറച്ച് ലൂസായി പോവുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ടങ്ങ് കുറച്ചും കൂടെ കട്ടിയാക്കിയാൽ മതി കേട്ടോ. അപ്പം എന്തേ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുക്കി പൊരിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പം എന്തേ ഞാൻ ഓരോ മുളകെടുത്ത് നമ്മുടെ മസാലയിലേക്ക് മുക്കി എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് മുളക് നമ്മുടെ ബാറ്ററിലേക്ക് മുക്കാം. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഞാനൊന്ന് നമ്മുടെ എണ്ണയിലേക്ക് ഇടട്ടെ. ഇപ്പം നമ്മൾ എണ്ണയിലേക്ക് ഞാൻ ഒരു നാലെണ്ണം വെച്ച് ഇട്ടേക്കുവാണ് കേട്ടോ. ഇനി രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് കോരി മാറ്റാം. അതുപോലെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ക്രിസ്പി മുളക് ബജി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരെണ്ണമെടുത്ത് കഴിച്ചു, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ രീതിയിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മുളക് ബജി നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടെ. ചൂട് നല്ല ക്രിസ്പി ആയിട്ടുള്ള കിഡിലെ മുളക് ബജി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഞാൻ ഇന്ന് ഓഫറിൽ ഒരു നമ്മുടെ കടുകൊക്കെ താളിക്കുന്ന പാത്രമല്ലേ, അതൊരെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ. അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചെടുത്തതാണ്. അപ്പം പച്ചടിക്ക് കടുക് മറക്കണം. അപ്പം ഇത് പക്ഷേ ഓഫറായിരുന്നു കേട്ടോ. അല്ല, ഇത് ഓഫറല്ല, ഞാൻ വേറെ രണ്ട് പാത്രം കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി സംതിങ് എങ്ങാണ്ടേ ഉള്ളൂ. വലിയ വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Love you and bye.